സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. ഢക്കാമൃദംഗതുടിതാളങ്ങൾ പോലെ ഉടൻ ഓർക്കാമിതന്നിലയിലെന്നേടമോർത്തു മമ നിൽക്കുന്നതില്ല മനമാളാനബദ്ധകരി തീൻ കണ്ട പോലെ ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. യോഗാവസ്ഥയിൽ ഡക്ക, മൃദംഗം, തുട തുടി മുതലായ താളങ്ങൾ കേൾക്കുന്ന അനുഭവം ഉണ്ടാവുന്നത് ആസ്വദിക്കാമെന്ന് വിചാരിച്ച് കെട്ടുകുറ്റിയിൽ തളയ്ക്കപ്പെട്ട ആനയെ പോലെ ആഹാരസാധനം കണ്ടാൽ എന്ന പോലെ എൻ്റെ മനസ്സ് അസ്വസ്ഥമാകുന്നു. ഹരേ നാരായണ, നിന്തിരുവടിക്ക് നമസ്കാരം. കുണ്ടലിനി യോഗത്തെക്കുറിച്ച് തന്നെയാണ് ആചാര്യൻ തുടർന്നും പറയുന്നത്. ധ്യാനാവസ്ഥയിലിരിക്കുന്ന യോഗിക്ക് പലതരത്തിലുള്ള ദർശനങ്ങളും ആനന്ദകരമായിട്ടുള്ള അനുഭൂതികളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ പലതരത്തിലുള്ള താളങ്ങളും മറ്റും കേൾക്കാനും കാണാനും സാധിക്കുന്നുണ്ട്. സ്വാധിഷ്ഠാനവും മണിപൂരകവും കടന്ന് അനാഹത ചക്രത്തിലെത്തുമ്പോഴാണ് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. വിഷയബന്ധങ്ങൾ നശിച്ച് പരമചൈതന്യത്തിലേക്ക് അടുക്കാറാവുമ്പോഴാണ് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. എങ്കിലും മനസ്സ് പ്രാപഞ്ചിക വിഷയങ്ങളിൽ ചഞ്ചലമാവുമ്പോൾ എളുപ്പം അവിടെ എത്താൻ സാധിക്കുന്നില്ല. ആന കുറ്റിയിൽ തളയ്ക്കപ്പെട്ടിരിക്കുമ്പോൾ അകലെ തനിക്കിഷ്ടപ്പെട്ട ആഹാര സാധനങ്ങൾ കാണുമ്പോഴുണ്ടാവുന്ന അവസ്ഥയോട് ആചാര്യൻ ഇതിനെ ഉപമിച്ചിരിക്കുന്നു. ആനയ്ക്ക് ചങ്ങല പൊട്ടിക്കാൻ ശക്തിയില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അത് എങ്ങനെ ചെയ്യണം എന്ന് ആനയ്ക്ക് അറിയുന്നില്ല. അതുപോലെ മനുഷ്യന് ഈശ്വരനെക്കുറിച്ചും ജീവാത്മ പരമാത്മ ചൈതന്യത്തെക്കുറിച്ചുമൊക്കെ അറിയാമെങ്കിലും വിഷയവാസനകളിൽപ്പെട്ട് എങ്ങനെ അത് നേടണം എന്ന് അറിയാതെ പോകുന്നു. ഇതെല്ലാം ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമേ നേടാനാവൂ. ഹരേ നാരായണ, അങ്ങ് കാരുണ്യം ചൊരിയണേ. അവിടുത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.